ചൂട് കടുത്തതോടെ കുടിവെള്ളവും ഭക്ഷണവും തേടി വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ നാട്ടിലെത്തി കൃഷിയടക്കം നശിപ്പിച്ചിട്ടും വെടിപൊട്ടുന്നില്ല. ലൈസൻസുള്ള തോക്കുകളുടെ അഭാവമാണ് തടസ്സമാകുന്നത്. പുതിയതായി തോക്ക് ലൈസൻസോ നിലവിലുള്ളത് പുതുക്കി നൽകാത്തതോ ചെയ്യുന്നില്ലെന്നതാണ് പ്രതിസന്ധി.
2023 നവംബറിന് ശേഷം ലൈസൻസ് അനുവദിച്ചിട്ടില്ല. നിലവിൽ തോക്ക് ലൈസൻസ് ഉള്ളവരിൽ ഭൂരിഭാഗവും 75 വയസ്സിന് മുകളിലുള്ളവരാണ്. അനാരോഗ്യം കാരണം ഇവരുടെ സേവനം ബുദ്ധിമുട്ടാണ്. നിലവിലെ ലൈസൻസുകൾ മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റുവാനും സാധിക്കില്ല. അതാത് പ്രദേശങ്ങളിൽ പരിചിതമായവർ ഇറങ്ങിയാലേ കാട്ടുപന്നിയെ കണ്ടെത്തി വെടിവെക്കാനാകൂ. ജില്ലയിലെ പഞ്ചായത്തുകളിലും കാട്ടുപന്നി ശല്യം രൂക്ഷമാകുമ്പോൾ മറ്റിടങ്ങളിൽ നിന്നാണ് ലൈസൻസ് ഉള്ള ആളുകളെ എത്തിച്ച് വെടിവെക്കുന്നത്. കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള തോക്ക് ലൈസൻസ് പോലും ജില്ലാ ഭരണകൂടം അനുവദിക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പം ചെയ്യാനുള്ളത്, നമ്മുടെ നാട്ടുകളിൽ ഇപ്പം ഈ വെടി വെക്കാനായിട്ട് സർക്കാർ ഓർഡർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകൾ ലൈസൻസ് ഉള്ള, തോക്കിന് ലൈസൻസ് ഉള്ള ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. അഥവാ ഉണ്ടെങ്കിൽ തന്നെയും 75 വയസ്സിന് മേലുള്ള ആളുകളാണ്. അവരുടെ പ്രായാധിക്യമായ രോഗങ്ങൾ മൂലം അവർക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ വളരെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയതായിട്ട് തോക്ക് ലൈസൻസ് കൊടുക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ 2023 നവംബറിന് ശേഷം നമ്മുടെ നാട്ടിൽ തോക്ക് ലൈസൻസ് കൊടുക്കുന്നില്ല എന്നുള്ള വസ്തുത നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ആളുകളെ കണ്ടെത്തി, പ്രത്യേകിച്ച് കൃഷിയിടങ്ങളിൽ ആളുകളെ കണ്ടെത്തി ആളുകൾക്ക് തോക്ക് ലൈസൻസ് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചെങ്കിൽ മാത്രമേ ഇതിനെ ഒരു പരിധിവരെ വെടിവെച്ച് കൊല്ലുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ.
അധികൃതർ അടിയന്തരമായി വിഷയം പരിഹരിക്കണമെന്നാണ് കർഷകരുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Udumbanchola.